യൂട്യൂബിൽ പുതിയതായിട്ട് വന്ന ചില മാറ്റങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. കാരണം ഇത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. ആദ്യം പറയാനുണ്ടെങ്കിൽ ഒറിജിനൽ കണ്ടന്റിന് മാത്രമേ മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. അതായത് നിങ്ങൾ എവിടെന്നെങ്കിലും ആരുടെയെങ്കിലൊക്കെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഒരു സോങ്ങും വെച്ച് എങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. പിന്നെ ഒരു കണ്ടന്റ് തന്നെ ഒരുപാട് തവണ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മോണിറ്റൈസേഷൻ കിട്ടില്ല. അതേപോലെ AI generated വീഡിയോസിനും മോണിറ്റൈസ് ചെയ്യില്ല എന്നാണ് യൂട്യൂബ് പറയുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും എന്ന് വിചാരിച്ച് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടില്ല. ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ മോണിറ്റൈസേഷൻ ഇനി കിട്ടുള്ളൂ. അതായത് നിങ്ങളുടെ ഒറിജിനൽ വീഡിയോ ആയിരിക്കണം. ചുമ്മാ സ്റ്റോക്ക് വീഡിയോസൊക്കെ എടുത്തിട്ട് ഒരു മ്യൂസിക് ഇട്ടുകൊണ്ട് അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനൊന്നും മോണിറ്റൈസേഷൻ ആവില്ല. ചിലവർ ഈ മെഡിറ്റേഷൻ മ്യൂസിക് എന്ന് പറഞ്ഞിട്ട് ഇടും, അത് നിങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് അല്ല. അതേപോലെ തന്നെ മ്യൂസിക് വേറെ ആരുടെങ്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുപോലെ ഈസി ആയിട്ട് ഏൺ ചെയ്യാമെന്ന് വിചാരിക്കുന്നവർക്ക് ഒന്നും ഇനി ഏൺ ചെയ്യാൻ പറ്റില്ല. ഇതാണ് പുതിയതായിട്ട് യൂട്യൂബ് കൊണ്ടുവന്ന മാറ്റം. ആരെങ്കിലും ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ വരിക. 4000 വാച്ച് മിനിറ്റ്, 1K subscribers, 10 million views ഷോർട്സിന് വേണം. ഇതാണ് വേറൊരു റൂൾ എന്ന് പറയുന്നത്. 1K subscribers എത്തിക്കാൻ വളരെ എളുപ്പമാണ്, നിങ്ങൾ വീഡിയോസ് ചെയ്ത് താനേ കയറിക്കോളും. പക്ഷേ 4000 വാച്ച് മിനിറ്റും അതേപോലെ തന്നെ 10 മില്യൺ വ്യൂസ്, അതും അവരൊരു ടൈം തന്നിട്ടുണ്ട്, അതിനുള്ളിൽ 10 മില്യൺ അടിക്കണം എന്നാണ് പറയുന്നത്. ഇത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മര്യാദയ്ക്ക് വീഡിയോസ് ഇടുന്ന ആൾക്കാരുടെ വീഡിയോസ് റീച്ച് ആവുന്നില്ല. അപ്പോൾ എൻ്റെ ചാനൽ തന്നെ ഒരുപാട് റീച്ച് ഇല്ല. പക്ഷേ അതേപോലെ തന്നെ വേറെ മറ്റ് പലരുടെ ചാനലിൽ പല പല വീഡിയോസാണ്, ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത്. വ്ളോഗ്സും കാര്യങ്ങളും ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യുകയാണെങ്കിൽ കിട്ടും. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ സയൻസ് റിലേറ്റഡ് വീഡിയോസ്, മോട്ടിവേഷൻസ് ഒക്കെയാണ് ഇടുന്നത്. ചിലപ്പോൾ ഒന്ന് രണ്ട് വ്ളോഗ്സൊക്കെ വന്നൊന്നിരിക്കും. ബട്ട് ഈ ഒരു ചാനൽ നല്ല ഒരു കണ്ടന്റ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.